നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിൻ്റെ എക്സാമിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ നാട്ടിലേക്കുള്ള സഹകരണ ബാങ്കുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് വന്നിരിക്കുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ഇതിൻ്റെ അവസാന തീയതി മുപ്പത്തിയൊന്ന് ഒന്ന് ജനുവരി മുപ്പത്തിയൊന്ന് വരെ നിങ്ങൾക്കിത് വൈകുന്നേരം അഞ്ച് മണി വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട അവസരമുണ്ട്. അപ്പോൾ വിവിധ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളിലേക്ക് ഒഴിവിലുള്ള തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നിശ്ചിത ഫാറത്തിൻ്റെ അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിയമന നീതി നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ അല്ലെങ്കിൽ എഴുത്ത് പരീക്ഷയുമായി ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമാണ് നിയമനം നടത്തുക. നിയമന അധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കുകളാണ്. അപ്പോൾ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന നോട്ടിഫിക്കേഷൻ, അതായത് കാറ്റഗറി നമ്പർ വെച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ സെക്രട്ടറി തസ്തികയിലേക്കാണ്. ഇത് പത്താം ക്ലാസ് ഉൾപ്പെടെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. അതിന് ക്വാളിഫിക്കേഷനായിട്ട് degree with H D C and B M ആണ്. With seven years experience in accountant or above the post in cooperative ബാങ്കിനകത്ത്, അല്ലെങ്കിൽ B S C cooperative bank and banking from agriculture university with five year experience ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. Masters degree in business administration or M Com with finance as the main subject and membership, അല്ലെങ്കിൽ ബി കോം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതിൻ്റെ ബാങ്കുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വൈക്കം, എടപ്പാൾ, പഴയങ്ങാടി, ഹോസ്ദുർഗ്, ഏതൊക്കെ ബാങ്കുകളെയാണ് ഒഴിവുകളുള്ളത്, അതുപോലെ ഒഴിവുകളുടെ എണ്ണം, അവരുടെ സാലറി സ്കെയില് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അടുത്ത പോസ്റ്റ് എന്ന് വെച്ചാൽ പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപേക്ഷ ഓൺലൈനായിട്ടാണ് സ്വീകരിക്കുന്നത്. സഹകരണ നിയമത്തിന് വിധേയം എല്ലാ വിഷയങ്ങൾക്കും ചേർത്ത് അൻപത് ശതമാനത്തിൽ കുറയാതെയുള്ള അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ഡിഗ്രിയാണ് യോഗ്യത. സഹകരണ ഡിപ്ലോമയും അല്ലെങ്കിൽ വിജയകരമായി പൂർത്തിയാക്കിയ subordinate personnel cooperative training course കഴിഞ്ഞവർക്കും apply ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള ബി എസ് സി അല്ലെങ്കിൽ എം എസ് സി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന അൻപത് ശതമാനം മാർക്ക് നിർബന്ധമാണ് ബി കോമിലായാലും. ഇതിൻ്റെ ഒഴിവുകളുടെ കിളി Kilikollur, Perumpuzha, K S E B employees സഹകരണ സംഘം, ഇടപ്പള്ളി, പെരിന്തൽമണ്ണ, ചെറുതാഴം, മട്ടന്നൂർ, ഏച്ചൂർ തുടങ്ങി ധാരാളം ബാങ്കുകളിലേക്ക് ഒഴിവുകളുണ്ട്. അതിൻ്റെ സാലറി സ്കെയിലും പോസ്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Assistant secretary manager, chief accountant, assistant chief accountant one തുടങ്ങിയ പോസ്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഈ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നമ്മൾ Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂനിയർ ക്ലർക്കാണ്, അല്ലെങ്കിൽ cashier, clerk or casual cashier. അതിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേന നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിപ്പോൾ നിങ്ങൾ ഏത് ബാങ്കിലേക്കാണോ അപേക്ഷിക്കുന്നത് ആ ബാങ്കിൻ്റെ ബ്രാഞ്ചിലേക്ക് നിങ്ങൾക്ക് നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് സഹകരണ നിയമത്തിന് വിധേയമായിട്ടുള്ള എസ് എസ് എൽ സി അഥവാ തത്തുല്യമായിട്ടുള്ള യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Subordinate personnel cooperative training course കഴിഞ്ഞിരിക്കണം, അടിസ്ഥാന യോഗ്യതയായിരിക്കും. കാസർഗോഡ് ജില്ലയിൽപ്പെട്ട ഉദ്യോഗാർത്ഥിക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം അല്ലെങ്കിൽ ബാങ്കിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ ഡിപ്ലോമ കോഴ്സ് അല്ലെങ്കിൽ കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന ജൂനിയർ ഡിപ്ലോമ ഇൻ കോ ഓപ്പറേഷന് തുല്യമായ അടിസ്ഥാന യോഗ്യതയും ഉണ്ടായിരിക്കേണ്ടതാണ്. കൂടാതെ സഹകരണം ഹയർ ഡിപ്ലോമയും കേരള കാർഷിക സർവകലാശാല നിന്നുള്ള ബി എസ് സി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവ് നെയ്യാറ്റിൻകരയിൽ ഒഴിവുണ്ട്. പേരൂർക്കട, ആങ്കോട്, പട്ടത്താനം, മുണ്ടക്കൽ, ഏരൂർ, പുനലൂർ, പുതിയകാവ്, കരുനാഗപ്പള്ളി ജനതാ സർവീസ് സഹകരണ ബാങ്ക് കോട്ടയം ജില്ലയാണ്. മുതുകുളം, അങ്ങനെ ധാരാളം ആലപ്പുഴ ജില്ലയിലുണ്ട്. കുമരകം, കടുതുരുത്തി, അങ്ങനെ ധാരാളം ഏതാണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് എഴുപത്തിയഞ്ചോളം ബാങ്കുകളിലേക്ക് ഇതിൽ ഒഴിവുണ്ട് കേട്ടോ. ഈ ഒരു പോസ്റ്റ് ക്ലർക്ക് കാഷ്യർ പോസ്റ്റിലേക്ക് ഏതാണ്ട് എഴുപത്തി അഞ്ചോളം ബാങ്കുകളിലേക്ക് ഒഴിവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് തപാൽ മുഖേനയാണ് അപ്ലൈ ചെയ്യേണ്ടത്, നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ. അടുത്ത പോസ്റ്റ് നോക്കുന്ന സമയത്ത് പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ പോസ്റ്റാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. First class B Tech degree in computer science അല്ലെങ്കിൽ I T അല്ലെങ്കിൽ electronics and communication engineering or M C A or M S C computer science or I T ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഇൻസ്റ്റാളിങ്ങിലും ട്രബിൾ ഷൂട്ടിങ്ങിലൊക്കെയുള്ള മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടി എക്സ്പീരിയൻസ് വിത്ത് ബി ടെക് മുമ്പിൽ പറഞ്ഞിട്ടുള്ള M C A M S C ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് മൂന്ന് ബാങ്കുകളിലേക്കാണ് വന്നിരിക്കുന്നത്. കുറുവട്ടൂർ, അഴീക്കോട്, പാപ്പിനിശ്ശേരി ബാങ്കിലേക്കാണ് മൂന്ന് ബാങ്കിലേക്കാണ് മൂന്ന് ഒഴിവായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്തത് പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. സിസ്റ്റം സൂപ്പർവൈസർ പോസ്റ്റാണ്. അംഗീകൃത സർവകലാശാല നിന്നുള്ള ബിരുദം P G C D A ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആലപ്പുഴ സഹകരണ ബാങ്കിലും പീരു പീരുമേട് താലൂക്ക് സഹകരണ ബാങ്കിലുമാണ് ഒഴിവുള്ളത്. സൂപ്പർവൈസർ പോസ്റ്റാണ്, സിസ്റ്റം സൂപ്പർവൈസർ. സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തൊന്നായിരം മുതൽ അൻപത്തിനാല് നാനൂറ്റമ്പത് വരെ സാലറി ലഭിക്കുന്നതാണ്.
അടുത്ത കാറ്റഗറി നമ്പർ പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ പോസ്റ്റാണ്. ഡിഗ്രിയാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് പറയുന്നത്. അതോടൊപ്പം നിങ്ങൾ കേരള കേന്ദ്ര സർക്കാർ അംഗീകരിച്ച സ്ഥാപനത്തിൽ നിന്ന് ഡാറ്റ എൻട്രി കോഴ്സ് പാസ്സായിരിക്കേണ്ടതാണ്. ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് ഡാറ്റ എൻട്രി തസ്തികയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു വർഷത്തെ പരിചയം കൂടി ചോദിക്കുന്നുണ്ട്. അതേതാണ്ട് പതിനെട്ടോളം ബാങ്കുകളിലേക്ക് അതിൻ്റെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപേക്ഷ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ടൈപ്പിസ്റ്റ് പോസ്റ്റാണ്. എസ് എസ് എൽ സി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. പ്ലസ് നിങ്ങൾക്ക് K G K G T E English and Malayalam type writing ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന പോസ്റ്റാണ്. പെരിന്തൽമണ്ണയും പട്ട പട്ടന്നൂർ സർവീസ് സഹകരണ ബാങ്കിലേക്കും ഒഴിവുണ്ട്. രണ്ട് ടൈപ്പിസ്റ്റ് ടൈപ്പിസ്റ്റ് പോസ്റ്റാണ് രണ്ടിലേക്കും വന്നിരിക്കുന്നത്. വിജ്ഞാപനം പതിമൂന്ന്. ഇത്രയാണ് ഒഴിവുകളുടെ ഡീറ്റെയിൽസ്. ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. വിജ്ഞാപനം പതിമൂന്ന് രണ്ടായിരത്തി ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം അപേക്ഷകർ അയക്കുന്ന ഉദ്യോഗാർത്ഥിയെ പ്രത്യേകം അപേക്ഷിക്കേണ്ടതും അപേക്ഷയോടൊപ്പം മിനിമം നൂറ്റൻപത് രൂപയുടെ ഡി ഡി അല്ലെങ്കിൽ ചലാൻ ഉള്ളടക്കം ചെയ്തിരിക്കേണ്ടതുമാണ്. ഫീസിന് അർഹത അർഹതയുള്ള ഉദ്യോഗാർത്ഥികൾ ഓരോ അപേക്ഷയോടൊപ്പം മിനിമം അൻപത് രൂപയുടെ ഡി സി ചലാൻ ഉള്ളടക്കം ചെയ്തിരിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ചലാൻ അടക്കേണ്ടത് നിങ്ങൾക്ക് സഹകരണ ബാങ്കിലേക്ക് നേരിട്ട് അടക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഫെഡറൽ ബാങ്ക് വഴിയോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫീസ് അപേക്ഷാ ഫീസ് ഫെഡറൽ ബാങ്ക് അല്ലെങ്കിൽ കേരള സർക്കാർ സഹകരണ ബാങ്ക്, കേരള ബാങ്ക് എന്നീ ബാങ്കുകളുടെ ബ്രാഞ്ചിൽ ചലാൻ വഴി അടക്കാവുന്നതാണ്. പിന്നെ വയസ്സളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഓരോ കാസ്റ്റിൻ്റെയൊക്കെ നോക്കിയിട്ട്. വിദ്യാഭ്യാസ യോഗ്യത അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് മുമ്പായിട്ട് നിശ്ചയിച്ച വിദ്യാഭ്യാസ യോഗ്യത നേടിയവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളത് അടിവരയിട്ട് തന്നെ പറയുന്നുണ്ട്. പിന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെ ഓൺലൈനായിട്ട് വിവിധ കാറ്റഗറി നമ്പർ വെച്ച് പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുമ്പായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അത് നമ്മൾ വൺ വൺ ടൈം പ്രൊഫൈൽ ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ട് W W W dot C S C B dot Kerala dot government dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഒരു പ്രൊഫൈൽ നിങ്ങളാദ്യം ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം ഓരോ കാറ്റഗറിയിലേക്ക് നിങ്ങൾ ഏതൊക്കെ കാറ്റഗറിയിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ കാറ്റഗറിയിലൊക്കെ അപ്ലൈ ചെയ്യുക. പ്ലസ് നിങ്ങൾ ഓരോന്നിനും സെപ്പറേറ്റ് ഫീസ് കൂടി അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് ഈ നോട്ടിഫിക്കേഷൻ. ഈ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും ആവശ്യമുള്ളവർ നമ്മുടെ Telegram ചാനലൊന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും ഇതൊക്കെ ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.